Your performance is worth it. പക്ഷെ we would like to
To listen to your voice, to listen to whatever you say, over to you.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം. Good evening, Lulu. Good evening, Kochi. Good evening, the cast and crew of J S K. വളരെ സന്തോഷത്തിൽ, പ്രത്യേകിച്ചൊരു പുതിയ പദവിയിലേറി ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തുടങ്ങി വച്ച ഒരു സിനിമയുടെ പ്രദർശനം നിങ്ങളെപ്പോലെ തന്നെ വലിയ എക്സ്പെക്റ്റേഷനോടെ കാത്തിരിക്കുന്ന, വലിയ പ്രതീക്ഷകളുമായി കാത്തിരിക്കുന്ന എനിക്ക് ദൈവം തരുന്ന മറ്റൊരു അനുഗ്രഹമാണ് നിങ്ങളുടെ മുന്നിലേക്ക് നല്ല ഒരു സിനിമയുമായി, നല്ല വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരു സിനിമയുമായി ഒരിക്കൽ കൂടി, അതും ഏതാണ്ട് ഒന്നര ഒരു വർഷവും എട്ട് മാസത്തിന് ശേഷമാണ് എൻ്റെ ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത്. ഗരുഡൻ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ജെ എസ് കെ എത്തുമ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ, എൻ്റെ കുടുംബത്തിൻ്റെ പ്രതീക്ഷ, എന്നെ ഇഷ്ടപ്പെടുന്നവരുടെ പ്രതീക്ഷ, സിനിമയെ സ്നേഹിക്കുന്നവരുടെ വിഷയ ദാരിദ്ര്യം എന്നൊരു പക്ഷേ ആരെങ്കിലുമൊക്കെ ഒരു ചെറിയ പരിഭവം അറിയിക്കുന്ന ഒരു മേഖലയും കൂടിയാണ് സിനിമ. സിനിമയും ഒരു പ്രസക്തമായ മീഡിയമാണ്. ആ വിഷയ ദാരിദ്ര്യം എന്ന് പറയുന്നത് പൂർണ്ണമായും നിങ്ങളെ സംതൃപ്തരാക്കുന്ന തരത്തിൽ ഒരു വലിയ വിഷയമാണ് സിനിമയിൽ കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ ഒരു സ്ത്രീ പക്ഷ രാഷ്ട്രീയമുണ്ടെന്ന് ഇതിൻ്റെ സംവിധായകൻ ശ്രീ പ്രവീൺ നാരായൺ അറിയിച്ചു. ഞാൻ പറയുന്നു, ഇതൊരു സ്ത്രീ ഹൃദയം പേറുന്ന സിനിമയാണ്. പെൺമക്കളുള്ള, ഭാര്യമാരുള്ള, അമ്മമാരുള്ള, പെങ്ങന്മാരുള്ള ഓരോ പുരുഷനും ഒരു പക്ഷേ ഒരു ചെറിയ പോറൽ ഹൃദയത്തിൽ ഏൽപ്പിക്കുന്ന നിറയെ മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട്. അങ്ങനെ ഒരു സഹോദരനായും, അങ്ങനെ ഒരു നല്ല അച്ഛൻ്റെ അമ്മയുടെയും മകനായും, അങ്ങനെ ഒരു സ്ത്രീയുടെ ഹൃദയത്തിൽ പോറലല്ല, ഒരു നല്ല പൊളപ്പേൽപ്പിക്കുന്ന വക്കീലായിട്ടാണ് ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ഞാനതിൻ്റെ ഒരു സർപ്രൈസ് പൊളിക്കുകയാണ് എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. I thought while performing, and I still think I am a villain in this film.
ഒരു വില്ലൻ ഭാവം എനിക്ക് ഈ സിനിമയിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് കഥ പൊളിച്ചു, കഥ തുറന്നു പറഞ്ഞു എന്നൊന്നും വിചാരിക്കരുത്. There are there is lot to it. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയണം. ഈ സിനിമയിൽ കൈകാര്യം ചെയ്യുന്ന വിഷയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കഥയ്ക്ക് ആസ്പദമായ സ്ത്രീയുടെ വ്യഥ, അത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന മുഹൂർത്തത്തിന് ഒരുപാട് സാമ്യതകളുണ്ടാവും. ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, അങ്ങനെ നിറയെ സംഭവങ്ങൾ നമ്മൾ ദിവസവും ചിലപ്പോൾ നിർഭയ തുടങ്ങി ജീവിത അതിജീവിത, അങ്ങനെ എന്തൊക്കെ പേരിട്ട് പരാജിത അപരാജിത, അങ്ങനെ ഒരുപാട് ടാഗ് ലൈൻ കൊടുത്ത് നമ്മൾ ഒരുപാട് സഹോദരിമാർ, പ്രായഭേദമന്യേ ഒരുപാട് സഹോദരിമാര് സൊസൈറ്റി കണ്ണീര് കൊണ്ട് മാത്രം, കണ്ണീരിൽ മുക്കി കണ്ണീര് കൊണ്ട് മാത്രം, കണ്ണീരോടെ മാത്രം ഓർക്കുന്ന ഒരുപാട് യഥാർത്ഥ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ അഡ്രസ് ചെയ്യപ്പെടേണ്ടതല്ലേ? ഇത് കോടതിയിൽ വിവിധ തലങ്ങളിലെത്തും. ഈ സിനിമയിൽ പറയുന്നത് പോലെ സത്യം ജയിക്കുന്നിടമല്ലേ കോടതി? ഇല്ല, തെളിവുകൾ ജയിക്കുന്നിടം ആണ് കോടതി എന്ന് പറയുന്ന ഒരു ദുരവസ്ഥ. അതൊരു പക്ഷേ പാർലമെന്റിലും നിയമസഭയിലുമൊക്കെ ചർച്ചയിലേക്ക് വളരെ ആഘാതത്തോടെ ചിന്തിപ്പിച്ചൊരു ചർച്ചയിലേക്ക് വഴി തെളിയിക്കുന്നതിനുള്ള ഒരു സൂചന കൂടി ഈ സിനിമയിൽ, അതിനെ ഞാൻ മഹത്തായ സിനിമയെന്ന് അഭിമാനത്തോടെ അവകാശപ്പെടുമെങ്കിൽ അങ്ങനെ ഒരു ദൗത്യം കൂടി ജെ എസ് കെക്കുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. I know ഞാൻ എൻ്റെ എക്സ്പെക്റ്റേഷൻ അത്രയും വലുതാണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ ഇപ്പോൾ വലുതാണെങ്കിൽ അത് ഭീമാകാരനായി മാറും എന്നെനിക്ക് നന്നായിട്ടറിയാം. വലിയ ഉത്തരവാദിത്വമാണ് ശ്രീ പ്രവീൺ നാരായണനുള്ളത്. ഇതിൻ്റെ ഒരു പ്രൊഡ്യൂസേഴ്സിൻ്റെ ലൈനപ്പിലുള്ള സുജിത്തായാലും ഡ്രീം ബിഗ്, അതുപോലെ തന്നെ ആ സേതു നായർ, ഫനീന്ദ്രകുമാർ. ഈ സിനിമ ആദ്യം പ്രവീണിൻ്റെ അടുത്ത് ട്വൻറ്റി ട്വൻറ്റി വണ്ണിലാണ് വന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന് പറയുമ്പോൾ ഒരുപാട് ചർച്ചകൾക്ക് ശേഷമാണ് ഞാനിത് ചെയ്യാമെന്ന് സമ്മതിക്കുന്നതും. അനുപമയുടെ ഒരു കാസ്റ്റിങ്ങിനെ ഞാൻ വളരെയധികം ആരാധനയോടെയാണ് നോക്കിക്കണ്ടത്. അനുപമ ഇവിടെ വളരെ ഹൃദയം തുറഞ്ഞ് തുറന്നു പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇതാദ്യത്തെ സംഭവമല്ല അനുപമ. നമുക്ക് എനിക്കറിയാവുന്ന സത്യമുണ്ട്. സിമ്രൻ ഒരുപാട് നമ്മൾ മലയാളം അവഹേളിച്ചു വിട്ട ഒരു നായികയാണ്. പക്ഷെ പിന്നീട് സിമ്രന്റെ ഒരു സിനിമ മലയാളത്തിൽ ഉണ്ടാവാൻ, നായികയായി വരാൻ വേണ്ടി അവരുടെ പിന്നാലെ നടന്ന വമ്പൻ സംവിധായകരെ എനിക്കറിയാം. അസിൻ, നയൻതാര, ഇവരെല്ലാം പിന്നെ ലോകം കാംക്ഷിക്കുന്ന വിവിധ ഭാഷകളിൽ നായികമാരായി നല്ലതുപോലെ ഉല്ലസിച്ച് വിളഞ്ഞാടിയ, അല്ലേ, നിറഞ്ഞാടിയ മുഹൂർത്തങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അതുതന്നെ അനുപമയുടെ ജീവിതത്തിലും സംഭവിക്കും. ഇത് കർമ്മ എന്ന് പറയുന്നത് അങ്ങനെ സംഭവിച്ചേ പറ്റൂ. അത് സംഭവിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട്. ഇതിൽ ജാനകിയുടെ ശബ്ദമാണ് ഒരുപക്ഷെ സിനിമാ ലോകമല്ല സമൂഹത്തിൽ മുഖരിതമാവാൻ പോകുന്നത്. I call this rather not J S K, the voice of Janaki. It is going to be resounding. ഉറപ്പാണ്. ഒരുപാട് കഥാപാത്രങ്ങൾ ഈ സിനിമയിലുണ്ട്. അവരെല്ലാം ഇൻ സപ്പോർട്ട് ഓഫ് ജാനകി. ഞാൻ മാത്രമാണ് ജാനകിയെ കൂടുതൽ മുറിവേൽപ്പിക്കുന്നതും അടിച്ചു വീഴ്ത്തുന്നതും ചവിട്ടി തേക്കുന്നതും. പക്ഷേ കർമ്മ എഗൈൻ, നമ്മളിതിൽ കാണുന്നത് ബൈബിളിൽ റെഫർ ചെയ്യുന്ന ഉയിർപ്പിന് തുല്യമായ നീതി ബോധത്തിന്റെ, നീതി നിർവഹണത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് കൂടി നമുക്ക് ഈ സിനിമയിൽ ഒരു പുതിയ നിയമസംഹിത, അല്ലെങ്കിൽ പുതിയ നിയമസംഹിതയിലേക്ക് ഒരു പുതിയ ഏട് എഴുതി ചേർക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു വിധിന്യായം കൂടി വിളംബരം ചെയ്യുന്ന സിനിമയാണ് J S K. I would love to have all the actors and the technicians with me, with us on the stage now, please.
And എനിക്കറിയായിരുന്നു, അവിടെ ഇരുന്ന് ഞാൻ കണ്ടപ്പോൾ തന്നെ വിചാരിച്ചു ഇപ്പൊ പറയും പറയും ഞാൻ വിചാരിച്ചു.
അല്ല, അങ്ങനെയല്ല, പണ്ട് മലയാളം ഒന്നും ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ. പണ്ട് നല്ല നല്ല മലയാളമായിരുന്നു. ഇപ്പൊ
ഇപ്പോഴും എൻ്റെ മലയാളത്തിന് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ മര്യാദ മര്യാദയോടുകൂടി സംസാരിക്കാൻ ശ്രമിക്കുന്നു മാത്രം.
ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. പറഞ്ഞതുപോലെ കുറച്ച് നാൾക്ക് ശേഷം ആം, ഞാൻ മലയാളത്തിൽ ചെയ്ത ഒരു സിനിമയാണ് ജെ എസ് കെ. എനിക്ക് ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റ് മാത്രമേ ഇനി മലയാളത്തിൽ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ലോക്ക്ഡൗൺ കഴിഞ്ഞ ഉടനെ എൻ്റെ അടുത്ത് വന്ന one of the first subjects ആയിരുന്നു ജെ എസ് കെ. ആൻഡ് എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ കരിയറിൽ തന്നെ എൻ്റെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ നടന്ന ഒരു സമയമായിരുന്നു ലോക്ക്ഡൗൺ. അതിനുശേഷം എന്നെ ഇത്രയധികം ട്രസ്റ്റ് ചെയ്ത് ഇത്രയും ഹെവിയായ ഒരു ക്യാരക്ടർ തരാൻ കാണിച്ച ധൈര്യമാണ് ഞാൻ പ്രവീൺ ചേട്ടനെ ഫസ്റ്റ് ഓഫ് ഓൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. കാരണം ഒരുപാട് പേര് എന്നെ മലയാളത്തിൽ റിജക്ട് ചെയ്തിരുന്നു, എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞിരുന്നു, ഒരുപാട് ട്രോളുകളൊക്കെ ഏറ്റുവാങ്ങി. പക്ഷെ അതൊക്കെ ഇരുന്നാലും ശരി, ജാനകി ജെ എസ് കെ എന്ന് പറഞ്ഞ ഈ സിനിമയിലെ ജാനകി ആവാനായിട്ട് എന്നെ വിശ്വസിച്ചതിന് ഒരുപാട് ഒരുപാട് thanks. ഈ ജേണിയിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് ആണ് പ്രവീൺ ചേട്ടൻ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ this film, this movie has a heart. ആ heart is Janaki, and that Janaki was created by you. And I am really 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 happy ഇങ്ങനെ ഒരു ദിവസം നമുക്കിവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ളതിന്. Thank you so much and you deserve the best. Secondly, thank you so much for giving me an opportunity to work with Suresh sir. Chintamani Kolakkese, നമ്മുടെ തെങ്കാശി പട്ടണം, അതുപോലെ സമ്മർ ഇൻ ബത്ലഹേം എന്നീ പറഞ്ഞ അടിപൊളി സിനിമകളൊക്കെ കണ്ട് വലിയൊരു ഫാനായിട്ടുള്ള എന്നെ പിടിച്ച് ഈ സിംഹത്തിന്റെ മുന്നിൽ കൊണ്ടിട്ടതിന് വലിയ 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 thanks. എനിക്ക് എൻ്റെ കഥാപാത്രത്തിനെ കുറിച്ചോ ഈ സിനിമയിലെ കഥയെക്കുറിച്ചോ ഞാൻ ഒരുപാട് പറയുന്നില്ല. പക്ഷേ എൻ്റെ ലൈഫിൽ തന്നെ ആസ് എൻ ആക്ടർ എനിക്ക് ഭയങ്കര ചാലഞ്ചിങ്ങും ഭയങ്കര എക്സൈറ്റിങ്ങും ആയിരുന്ന കുറച്ച് മൊമെന്റ്സ് ആയിരുന്നു സാറിൻ്റെ കൂടെ എനിക്ക് കിട്ടിയത് സിനിമയിൽ. ആൻഡ് അതും ഫസ്റ്റ് സ്കെഡ്യൂളിൽ അപാര ധൈര്യം തന്നെയായിരുന്നു അത്. സോ അങ്ങനെ ചെയ്ത സീനുകളും ഈ ഒരു സിനിമയും നിങ്ങൾക്ക് എല്ലാവർക്കും, സിനിമയെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, അത് നിങ്ങൾ തന്നെ കണ്ട് ഞങ്ങളുടെ അടുത്ത് അഭിപ്രായം അറിയിക്കുക. ബട്ട് ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ. എൻ്റെ ഈ മുന്നിലിരിക്കുന്ന എല്ലാവരും, അവരെല്ലാവരും എൻ്റെ കോ ആക്ടേഴ്സ് മാത്രമല്ല എൻ്റെ കൂട്ടുകാരായി. ഇപ്പം ഞങ്ങൾ ഇൻ്റർവ്യൂസിലൊക്കെ ഇരുന്ന് ഒരുപാട് സംസാരിച്ച് I really remember every single day we had there. Rajesh ഏട്ടനെ ഞാൻ അവിടെ എവിടെയോ കണ്ടായിരുന്നു, രാജേഷ് ഏട്ടൻ, അതുപോലെ തന്നെ എൻ്റെ എ ഡീസ് എല്ലാവരും ഒത്തിരി കഷ്ടപ്പെട്ട് ചെയ്ത പടമാണ്. And that is really really special. And Suresh ഏട്ടാ, thank you so much. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബോർ എക്സ്പ്രഷൻ ഇട്ടാലും എൻ്റെ കൂടെ നിന്ന് എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തതിന് thank you so much. I really hope that we can work together again some day. And thank you all, lots of love. ഞാൻ ഒരുപാടായിട്ട് നീട്ടുന്നില്ല. Thank you for thank you to the entire audience for all the support. ഇനിയും സപ്പോർട്ട് ചെയ്യണം, ഓക്കെ? ട്രോളിക്കോളൂ, പക്ഷെ കൊല്ലരുത്, അത്രേ ഉള്ളൂ.
അതൊക്കെ സാഹചര്യം അനുസരിച്ചിരിക്കുന്നു പറയാൻ പറ്റും. But then, you know, I,
താനൊന്നും പറയണ്ട.
I, I should say this, you know, ഈ പറഞ്ഞ ഒരു ട്രോളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അഭിനയിക്കാൻ അറിയില്ല എന്നുള്ളവരെ സ- ആ, വിമർശനങ്ങൾ കേട്ട്, but then ഇപ്പോ ഇത്രയും വലിയൊരു സിനിമയിൽ when you're telling it's his art, it's his creation undoubtedly, പക്ഷേ We talk about the name J S K എന്ന് പറയുമ്പോൾ, Janaki, it's your story and you are more like a face to it now. So how do you find this journey? ഇത്രയും വർഷങ്ങൾക്ക് ശേഷം you're also back to, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മലയാളികളുടെ മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുന്നു. So how do you find that growth?
It feels surreal. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കരിയറിൽ ഞാൻ ഉം, ഇതിനെ ഞാനൊരു ഫീമെയിൽ സെൻട്രിക് ഫിലിം എന്ന് പറയില്ല. It revolves around a female character, a very strong female character. പക്ഷേ ഇത്രയും സ്ട്രെങ്ത് ഉള്ള ഒരു ക്യാരക്ടർ എനിക്ക്, ഞാൻ ബാക്കിയുള്ള ഇൻഡസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്തല്ലോ, പക്ഷെ എന്നാലും എനിക്കത് കൊണ്ടുവന്ന് തന്നത്, ആ ധൈര്യം കാണിച്ചത് പ്രവീൺ ചേട്ടനാണ്. ആ ധൈര്യം തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു സക്സസ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നു. എവിടെയോ ആ ഒരു കഴിവുണ്ടെന്നോ അല്ലെങ്കിൽ ആ പൊട്ടൻഷ്യൽ ഉണ്ടെന്നോ ഒരാൾക്ക് തോന്നിയത് കൊണ്ടാണല്ലോ അതെനിക്ക് തന്നത്. അത് തന്നെ എൻ്റെ വലിയൊരു, എന്നെ ആക്സെപ്റ്റ് ചെയ്തതുപോലെ എനിക്ക് തോന്നുന്നു. So now being this, I feel proud of myself. I feel thankful to everyone. എന്നെ ഇഷ്ടപ്പെട്ടവരും എന്നെ ഹേറ്റ് ചെയ്തവരൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് to be what I am today. So thank you to everyone.
How do you feel to be a തെന്നിന്ത്യൻ super നായിക now?
അയ്യോ, അങ്ങനെയൊന്നുമില്ല,
അല്ലേ? I don't think like we have a lot of names to tell like that, especially ഒരു മലയാളിയെ കുറിച്ച് നോക്കുമ്പോ ഒരു തെന്നിന്ത്യൻ സൂപ്പർ നായിക എന്ന് പറയുമ്പോൾ we are actually very proud about that. We are very proud to say that.
അങ്ങനെയൊന്നുമില്ല. താൻ പിന്നെ എൻ്റെ അടുത്ത് സംസാരിച്ചാൽ മതി.
Oh.
Thank you, Kochi. Thank you, everybody who showed up here. ഈ ജെ എസ് കെയുടെ നമ്മുടെ ഇവന്റ് ഒരു ഗ്രാൻഡ് ഇവന്റ് എന്ന് പറയാൻ കാരണം നിങ്ങളെല്ലാവരും മാത്രമാണ്. So thank you, thank you so much for coming and making this a grand event.
തീർച്ചയായിട്ടും. So have you ever had such an event before, like being on stage, or is this like the first time ഇത്രയും വലിയൊരു audience?
Been on stage once or twice, but it's quite overwhelming.
Once or twice, okay.
സത്യം പറഞ്ഞാൽ കുറച്ച് പേടിയുണ്ട് ഇവിടെ എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും. It is quite overwhelming, but again, everything's an experience, right?
Very true, very true. So how was this experience of coming to Suresh movie, like, uh, like you know, to Dad's movie and then being a part of it and now all set for it to come onto the screen? എല്ലാവരും അത് കാണാൻ പോകുന്നു. What's how is how are you anticipating it?
ഇത് ഞാൻ ഡാഡ്സ് മൂവി എന്ന് പറയുന്നതിന് മുന്നേ I have to say this. This is Praveen Narayanan's movie. This is his movie.
Yes, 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 yes.
It's his dream. It's his hard work ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള. ആൻഡ് ഇതിന്റെ ബിഹൈൻഡ് the scene ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ടാണ് എത്രമാത്രം പ്രവീൺ ചേട്ടൻ അതിനെ ബുദ്ധിമുട്ടിച്ചെന്നുള്ളത് it's pretty evident for all of us who's known him for a while. So kudos to him, kudos to our entire production team for making this event happen. Praveen Chetta, you deserve the best, and I hope J S K does that for you.
Yes, and uh, let me let me ask you one thing. Okay, so uh, which is your favorite character of Let, let's keep the dad thing aside. The, the favorite character played by Suresh Gopi.
Bharathchandran I P S.
Oh, okay. The,
Commissioner എന്ന സിനിമയല്ല, ഭരത് ചന്ദ്രൻ I P S എന്ന സിനിമയിലെ ഭരത് ചന്ദ്രൻ. For very personal, emotional reasons, that's my favorite movie of Achan's.
can we can we know the, the very specific reason, being super specific? ആ ഒരു സിനിമയിലെ ക്യാരക്ടർ എന്തുകൊണ്ടാണ്?
Uh, there's an exact reason why I said it's personal, so I'll keep that to myself and my family.
Okay. Okay, you wanted to say personal. Okay, so and uh, I, are we going to see you in something like that in future? Like you know, such kind of roles. അതാണോ uh, something what you're looking forward to, or something different?
Cinema പ്രേക്ഷകരാണ് എൻ്റെ അച്ഛനെ ഒരു സൂപ്പർ സ്റ്റാർ ആക്കിയത്. സോ അവർ തീരുമാനിച്ചാൽ, എനിക്കതിനുള്ള കാലിബർ ഉണ്ടെന്ന് അവർ മനസ്സിലാക്കിയാൽ, മേ ബി വൺ ഡേ.
Maybe വണ്ട് കേൾക്കുന്നില്ല. ഒരു ഒരു കയ്യടി കയ്യടി കിട്ടിക്കഴിഞ്ഞാലാണ്.
നിങ്ങളെല്ലാവരുമാണ് എന്നെ അവിടെ എത്തിക്കേണ്ടത്. So hopefully you guys do that.
Yes, and uh, so you're gonna be here, like അല്ലേ? ഇനി സിനിമകളിൽ ഞങ്ങളെല്ലാവരും കാണാനായി ആഗ്രഹിക്കുന്ന ഒരു മുഖമാണ് undoubtedly, and but then that is also your dream, is it? You up for it?
It was never really my dream to become an actor. It's something that came along because of the very Suresh Gopi tag.
So is it like you're compelled to be? Are, are you like compelled to be? Mandate ആയി വന്നതാണോ?
Mandatory വന്നതല്ല, നമുക്ക് നമ്മളെ തേടി വരുന്നൊരു അവസരം ബഹുമാനിക്കണം. So considering my father is a superstar in this industry, the opportunity came to me easy, but it's up to me to prove my caliber, like I said. ഞാൻ വർക്ക് ചെയ്യണം, I have to get better, and hopefully one day they will receive me the levels to which they've received him.
I think Madhav, there is one thing that we should say, കാരണം മാധവ് പല സ്ഥലത്തും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, ലൈക്ക് ചേട്ടനാണ് കുറെ കൂടെ ആ, അച്ഛനെ പോലെ, ലൈക്ക് you know resembling him, and ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ let me tell one thing, when it comes to the way you talk, that's pretty much like him. ആ ഒരു word play, ആ ഒരു confidence, the way he puts it forward. So yes, you you got that for sure. Yes, so thanks a lot, and you're going to be here with us. Stay back.
എടുത്തു പറയേണ്ട രണ്ട് performers and their performances, Yadu Krishnan and Baiju, Santhosh Kumar alias Baiju. അവർ രണ്ടുപേരും കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ മനോഹരമായിട്ടാണ്. ഒരു എന്റർടൈൻമെന്റ് ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ സിനിമയിലെ പിരിമുറുക്കം മുഴുവൻ ഒരു അയവുണ്ടാക്കുന്ന രണ്ട് പെർഫോമൻസസ് ആണ്.
ആ, യദു കൃഷ്ണനും അതുപോലെ തന്നെ ഒരുപക്ഷെ നമുക്ക് ശ്രീ രാജൻ പി ദേവിലൂടെയും എൻ എഫ് വർഗീസിലൂടെയും ഒക്കെ നഷ്ടപ്പെട്ട ഒരു ഒരു സിനിമയിലെ പ്രകടനത്തിൻ്റെ ഒരു ആ, ഒരു സുഖമുണ്ട്. ആ സുഖത്തിൻ്റെ ഒരു അംശം ഈ രണ്ട് കലാകാരന്മാർക്ക് തിരിച്ച് കൊണ്ടുവരുവാനും അവർക്ക് പുതിയ സിനിമയിൽ കഥാപാത്രങ്ങളുടെ ആലേഖനത്തിൽ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുമെന്നും ഞാൻ അമിതമായി വിശ്വസിക്കുന്നു. ഇതിൽ ഈ കാണുമ്പോൾ എല്ലാവരെയും എല്ലാവരുടെയും മുഖം എനിക്ക് നന്നായി ഓർമ്മ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിൽ ഷൂട്ട് ചെയ്തെങ്കിലും ഒരു അഞ്ച് ദിവസം മുമ്പ് ആ സിനിമ കണ്ടതുകൊണ്ട് എനിക്ക് എല്ലാവരെയും ഇന്നലെ ഷൂട്ടിംഗ് തീർന്നതുപോലെ തന്നെ ഓർമ്മ വരുന്നു. എല്ലാവരും ഈ സിനിമയിൽ അവരവരുടെ ഭാഗങ്ങൾ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് എല്ലാവരെയും ഇതെല്ലാം കമ്പൈൽ ചെയ്ത് ഡയറക്ടറെയും നന്നായി ഇത് എഡിറ്റ് ചെയ്ത് ചേർത്ത് പല നല്ല ഭാഗങ്ങളും സംജിത്ത് മുറിച്ചു കളഞ്ഞിട്ടുണ്ട്. അതിന് എൻ്റെ വക നല്ലൊരു സമ്മാനം സമ്മാനം പിന്നെ ഉണ്ടാവും കേട്ടോ. വളരെ നല്ല ചില പക്ഷേ all what was strictly relevant have been put in place. വളരെ മനോഹരമായിട്ട് ഇതിൻ്റെ ഒരു ഒഴുക്ക് ഒട്ടും കെട്ടുപോകാത്ത രീതിയിലാണ്. ആൻഡ് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇതിന് ഞാൻ ജെ എസ് കെ എന്നല്ല, വോയിസ് ഓഫ് ജാനകി എന്ന് വിശേഷിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ I would request, it's a prayer to Anupama Parameswaran, a wonderful performer in this film. ഞാൻ ഇനി എൻ്റെ മനസ്സിലുള്ളതാണ്, ഒരു ഒരു അവാർഡൊക്കെ കിട്ടണമെന്ന് ഞാൻ ഈ വേദിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. Your performance is worth it. പക്ഷെ we would like to listen to the voice of Janaki. പറ്റുമോ? ഈ സിനിമയിൽ നമ്മൾ ഒരു ഇതിനകത്ത് ഒരു സ്നിപ്പറ്റ് ഷോട്ടിൽ കണ്ടതാണ്, കേട്ടതാണ്, ഒരു സ്ക്രീമുണ്ട്. ആ സ്ക്രീം ഈ സിനിമയിൽ വരുന്ന മൊമെന്റ് എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മളുടെ അലർച്ചയാണ് ജാനകി ആ മൊമെന്റിൽ അലറുന്നത് നമ്മൾ കേൾക്കുന്നത്. ഈ ഒരു ഇവന്റ് ഇവിടെ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഇന്ന് രാത്രി വീട്ടിലേക്ക് പോയി ഒരു എന്താ ഒരു കാസ്റ്റിംഗ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യണം. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇത് ഒപ്പിയെടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ റിക്വസ്റ്റ് വയ്ക്കുന്നത്.
ഇത് എന്റെ സ്ക്രീമല്ല, ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് സഫർ ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളുടെ സ്ക്രീമാണ്. ആ സ്ക്രീം എല്ലാവരും കേൾക്കണം. ആ സ്ക്രീമിലെ വേദന എല്ലാവരും മനസ്സിലാക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
I think that's very well said by the voice of Janaki. ഇപ്പോഴാണ് തോന്നുന്നു കംപ്ലീറ്റ് ആയത്. Thanks a lot.